നമസ്കാരം. ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോഴാണ് ഫസ്റ്റ് മൂവി ചെയ്തത്, ശിവം, ആ, ഷാജി കൈലാസ് സാറിൻ്റെ. പിന്നെ ബാലേട്ടൻ ചെയ്തു. പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് മൂവി അഭിനയിക്കുന്ന പോലെയാണ്. എന്താ പറയുക, എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, സന്തോഷമുണ്ട്, ടെൻഷനും ഉണ്ട്. എനിക്കെന്താ പറയണ്ടേന്നറിയില്ല. പിന്നെ അതുപോലെ തന്നെ ഞാനിങ്ങനെ ആ, എന്നെ റെക്കഗ്നൈസ് ചെയ്തത് ബാലേട്ടൻ്റെ മോളായിട്ടാണ്. അതിനുശേഷം ഇപ്പോൾ സാന്ത്വനത്തിൽ അഞ്ജലിയായിട്ടാണ്. അപ്പം ഞാനിനി ഏത് വർക്ക് കമ്മിറ്റ് ചെയ്യുമെന്ന് ആകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പോഴാണ് നമ്മുടെ അഭിലാഷ് ഏട്ടൻ സുമതി വളവുമായിട്ട് വന്നത്. ആഹ് അത് ഭയങ്കര ഒരു ഭാഗ്യമാണ്. ആഹ് ഇത്രയും വലിയൊരു ടീമിൻ്റെ കൂടെ, ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഭ- ഭയങ്കര ഭാഗ്യമാണ്. പിന്നെ അഭിലാഷ് ചേട്ടൻ വഴിയാണ് വിഷ്ണു ചേട്ടനെയും ആഹ് അർജുൻ ചേട്ടനെയും ഒക്കെ പരിചയപ്പെട്ടത്. ഫസ്റ്റ് ഇവരൊക്കെ മീറ്റ് ചെയ്യാൻ പോയപ്പോൾ നല്ല ടെൻഷനായിരുന്നു. പക്ഷേ ഇങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ മനസ്സിലായി കൂളാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ മുരളി സാറിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അഭിലാഷ് ചേട്ടൻ സാറിൻ്റെ അടുത്ത് എന്നെ സജസ്റ്റ് ചെയ്തപ്പോൾ സാർ ഓക്കെ പറഞ്ഞതിന് ഒരുപാട് നന്ദി. ആഹ് വലിയൊരു അവസരമാണ് എനിക്ക് തരുന്നത്. Thank you so much sir. പിന്നെ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഫാമിലി, ചെറുപ്പം മുതൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അച്ഛൻ, അമ്മ, അനിയത്തി. ഇപ്പം എനിക്കൊരു ഫാമിലിയും കൂടി ഉണ്ട്, ചേട്ടൻ, ജി പി ചേട്ടൻ്റെ അച്ഛൻ, അമ്മ, അനിയ അനിയൻ. ആ, പിന്നെ എൻ്റെ ഗ്രോത്ത് എന്നെക്കാളും ആഘോഷാക്കുന്ന ജി പി ചേട്ടൻ. പിന്നെ എനിക്ക് പറയാനുള്ളത് പ്രേക്ഷകർ, ആ, വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. ആം, ഞാനതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെയ്യുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. പിന്നെ അബ് അഭിലാഷേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ആ, ഞാനായിരിക്കും നിന്നെ ആ, ഹരിശ്രീ കുറിക്കാന്ന്. പക്ഷെ അതിപ്പം അതിപ്പം എനിക്കെന്തോ അത് സത്യമാണെന്ന് തോന്നുക. എല്ലാവരുടെയും പ്രാർത്ഥന വേണം. Thank you so much.
Thank you, thank you so much Gopika. അഭിഷേട്ടാ, ഇനി നമുക്ക് ആരെയാണ് വിളിക്കാനുള്ളത്?
അല്ല, ഗോപികനെ സജസ്റ്റ് ചെയ്തത് എൻ്റെ അമ്മയാണ് കേട്ടോ.
ആ ആഹാ.
എന്നും ഏഴര എട്ട് മണിക്ക് വീട്ടിൽ ചെല്ലുമ്പം വഴക്കുണ്ടാക്കുന്നത് ഇവരുടെ സീരിയലിന്റെ പേരും പറഞ്ഞായിരുന്നു. ആ സീരിയലിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് സിനിമയിലേക്ക് വിളിച്ചത്. അപ്പോൾ ആ സീരിയൽ നിന്നു, സീരിയൽ കഴിഞ്ഞു. ഇനി വിളിക്കാനുള്ളത് കുറച്ച് മുമ്പേ ശ്യാമിന്റെ കാര്യം പറഞ്ഞല്ലേ, പ്രേമലു അടുത്ത സമയത്ത് നമ്മുടെ വലിയ ഹിറ്റുകളിൽ ഒന്നായിരുന്നു. ആ പ്രേമലുവിൽ നിന്നും ഒരാളെ കൂടെ ഞങ്ങൾ ഈ ടീമിലേക്ക് വിളിച്ചിട്ടുണ്ട്, ആ, അഖില. അഖില ആ സിനിമയിൽ ഒരു നല്ല ക്യാരക്ടർ ചെയ്തിരുന്നു. അഖിലയും ഈ സിനിമയിൽ ഒരു ത്രൂ ഔട്ട് വേഷം ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. പ്രിപ്പയർഡ് ആയിട്ടൊന്നുമല്ല വന്നത്. ഇങ്ങനെ ഇങ്ങനെ ഒരു ഇവന്റിൽ ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഇന്നായതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനിങ്ങനെ ശ്യാമേട്ടൻ്റെ അടുത്തൊക്കെ നമ്മളിങ്ങനെ പരസ്പരം പ്രേമലുവിന് ശേഷം ഇനി അടുത്ത പടം ഏതാ, അടുത്ത പടം ഏതാ എന്നിങ്ങനെ എപ്പോഴും ഇങ്ങനെ മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കും. അപ്പോൾ ഒരു ദിവസം ശ്യാമേട്ടനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, അടുത്ത പടം അഭിലാഷേട്ടൻ്റെ പടമാണ്, ഇങ്ങനെ മാളികപ്പുറത്തിന്റെ അടുത്ത ടീമിൻ്റെ പടമാണെന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അടിപൊളി, ഭാഗ്യം, ശ്യാമേട്ടൻ്റെ ഭാഗ്യം എന്നൊക്കെ. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനും അറിയുന്നത് ഞാനും സ- സത്യം പറഞ്ഞാൽ ഇന്നാണ് ഞാൻ അറിയണത് ഞാൻ ഇതിലുണ്ട്.
മൂന്ന് മണിക്കൂർ മുമ്പാണ് കഥ കേട്ടത്. മൂന്ന് മണിക്കൂർ മുമ്പ് കഥ കേട്ട് ചെയ്യാൻ ചേട്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം സ്റ്റേജിൽ വിളിച്ചത്.
ആ, അതെ, അപ്പോൾ ഇന്നാണ് ഞാൻ അറിഞ്ഞത് ഞാനും ഇതിലുണ്ടെന്ന്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ ഈ പടത്തിലുണ്ട്. അപ്പോൾ അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാന്നുള്ളതും ഞാൻ എൻ്റെ ഭാഗ്യമായിട്ട് കരുതുകയാണ്. അപ്പോൾ thank you Abhilash ചേട്ടാ. പിന്നെ മുരളി ചേട്ടൻ, നമ്മളൊരേ നാട്ടുകാരാണ്, അറിയോന്നറിയില്ല, ഞാൻ പയ്യന്നൂരാണ്. അപ്പോൾ ഇതിലോട്ട് ഉണ്ടായതിൽ ഒരുപാട് സന്തോഷം. Thank you, thank you so much.